ഒരേ ദിവസം തന്നെ മണി രണ്ടര. ഇപ്പോൾ ട്യൂഷന് പോകാൻ വേണ്ടി പോകുന്നു, പക്ഷേ ഡേ ഡേ പോയിക്കൊണ്ടിരിക്കും. ഇരുപത്തഞ്ച് ദിവസം കഴിയുമ്പോൾ ഇത് സ്വീപ്പ് ചെയ്താൽ പഞ്ച് ചെയ്യില്ല. അപ്പോൾ പൈസ കൊടുത്ത് ടിക്കറ്റ് എടുക്കേണ്ടി വരും.
മിനിസ്റ്ററെ, ഈ വാളാത്ത സ്കൂളിൽ എന്തോ മിനിസ്റ്ററെ paadapooja നടത്തി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സമൂഹ മാധ്യമങ്ങളിലൊക്കെ പ്രചാരണം നടക്കുന്നുണ്ട്.
അത് എൻ്റെ എൻ്റെ പൊന്നെ, ഞാൻ എൻ്റെ കാലെൻ്റെ കൈ കൊണ്ട് തന്നെ കഴുകുന്നത്.
ആ
എനിക്ക് എൻ്റെ കാല് കഴുകാനും കുനിയാനും ആരോഗ്യമുള്ള സ്ഥിതിക്ക് എൻ്റെ കാലാരും കഴുകുന്നില്ല. ഞാൻ ഈ കാല് കഴുകുന്നതെന്ന് വിശ്വസിക്കുന്ന ആളല്ല. നാരി പൂജയൊക്കെ നടത്തില്ലയോ, കാലി കാലൊക്കെ കഴുകിയിട്ട്, അതിനൊക്കെ എതിരുള്ള ആളാണ് ഞാൻ. ചില സ്ഥലങ്ങളിൽ സ്ത്രീകളെയൊക്കെ ഇരുത്തി നാരി നാരിയെ പൂജിക്കണം, പക്ഷെ കാല് കഴുകിയിട്ടല്ല എന്നേ ഉള്ളൂ.
അപ്പൊ എന്താ ഈ
കാല് കഴുകുന്നതെന്ന് എന്നെ പൂജിക്കത്തില്ല, വേറെ ആളെ അന്വേഷിച്ചു. അതേ ഗണേഷ് കുമാറിനെ ആരും പൂജിക്കത്തില്ല. എൻ്റെ നയം അതല്ല. ഞാൻ ദൈവവിശ്വാസിയാണ്, അന്ധവിശ്വാസിയല്ല.
മന്ത്രി തടഞ്ഞില്ല എന്നാണ് പറയുന്നത്. കാല് കഴുകാൻ വന്നപ്പോൾ വാളകത്ത് ക്ഷേത്രത്തിൽ,
ആരെ എന്നെ? അയ്യയ്യ, അതെന്തെന്നറിയാം, അമ്പലത്തിൽ അത് അമ്പലത്തിൽ ചെന്നപ്പോൾ ഈ പൂർണ്ണകുംഭം തരുന്ന സമയത്ത് കിണ്ടി വെച്ചിട്ട് വെള്ളം കാലിലോട്ട് ഒഴിച്ച്.
ആ അമ്പലത്തിൽ.
അത് എൻ്റെ കാല് പൂജിച്ചതൊന്നുമല്ല, അവർ സ്വീകരിച്ചതെന്ന് അങ്ങനെ ഒരു ആചാരമാണ്. ആ ക്ഷേത്രത്തിലെ ആചാരം അനുസരിച്ച് അവർ കാലിൽ ഇച്ചിരി വെള്ളം ഒഴിച്ച്. ഞാൻ പെണ്ണ് കല്യാണം കഴിക്കാൻ പോകുമ്പോഴേ ചെറുക്കനെ സ്വീകരിക്കുമ്പോഴേ അളിയൻ കാലി വെള്ളം ഒഴിക്കും, അത് പൂജയാണോ? അങ്ങനെയൊന്നും പറയാതെ എല്ലാം പൂജയാക്കാതെ. കാരണം അത് കുശുമ്പന്മാരാരണ്ട് പറഞ്ഞതാ, ആ അമ്പലത്തിലെ കമ്മിറ്റിക്കാരെതിരുള്ള ആരണ്ട് പറഞ്ഞതാ.
എനിക്ക് പ്രചാരണം.
എൻ എസ് എസിൻ്റെ ഒരു അമ്പലമാണ്, അവിടുത്തെ ഒരു കൂപ്പൺ വിതരണത്തിൽ ചെന്നപ്പോൾ പൂർണ്ണകുംഭം തന്ന് സ്വീകരിച്ചു. അപ്പം കിണ്ടിയിൽ വെള്ളം ഒഴിച്ചു. അതെന്തിനെന്ന് ഞാനും ആലോചിച്ചു. അപ്പം ഞാൻ ആലോചിച്ചു, അളിയൻ വന്ന് കാലിൽ വെള്ളം ഒഴിക്കുമല്ലോ, അളിയൻ്റെ ആ
പൂർണ്ണകുംഭം നൽകി കഴിഞ്ഞാലേ അങ്ങോട്ട് ക്ഷേത്രത്തിനകത്ത് കയറുമ്പോൾ കാലിൽ വെള്ളം ഒഴിക്കണം.
കാലിൽ വെള്ളം ഒഴിച്ച് കഴിയുക. അല്ല, അതവരെ ആചാരത്തിൻ്റെ ഭാഗമാണ്. അല്ലാതെ ഞാൻ എൻ്റെ കാല് പൂജിച്ചൊന്നുമല്ല കേട്ടോ. ഞാൻ പാദ പൂജ ചെയ്യാൻ പറ്റിയ മിടുക്കനൊന്നുമല്ല, അത്രയും വലിയ പ്രതിഭയൊന്നും എനിക്കില്ല കേട്ടോ. അതൊന്നുമില്ല. അതൊക്കെ എന്തെങ്കിലും പറഞ്ഞു. ഇപ്പോൾ പാദപൂജയെ പറ്റി നിങ്ങൾ പറയുമ്പോൾ എന്നാൽ യവനിരിക്കട്ടെ ഒരെണ്ണം, അപ്പോൾ കുറച്ചുകൂടെ ഞാനാകുമ്പോൾ കുറച്ചുകൂടെ നിങ്ങൾ പ്രചരിപ്പിക്കുമല്ലോ. അതുകൊണ്ട് യവനിരിക്കട്ടെ ഒരെണ്ണം എന്ന് വിചാരിച്ചാണ് എൻ്റെ പാദം ഒന്നും പൂജിക്കത്തില്ല. ഞാൻ എൻ്റെ കാലിലൊരാൾ തൊട്ട് തൊഴുതാൽ പോലും ഞാൻ തൊടാറുണ്ട്. ഞാൻ എന്നെ കുഞ്ഞുങ്ങളൊക്കെ കാലിൽ തൊട്ട് വരാറുണ്ട്. പക്ഷേ ഞാൻ അപ്പോഴും പറയുന്നൊരു വാക്കുണ്ടെന്ന് അറിയാം, കുഞ്ഞെ നിന്നെ ദൈവം രക്ഷിക്കട്ടെ എന്നാണ് പറയുന്നത്. അവരെ അനുഗ്രഹിക്കാൻ അവരെ രക്ഷിക്കാൻ ഞാനാരാ? ഞാൻ ഒരു സാധാരണ മനുഷ്യൻ എന്ന് ഞാനൊരു സാധാരണ മനുഷ്യനാണ്, എനിക്കൊരു പ്രതിഭയുമില്ല. പക്ഷേ എൻ്റെ കാലിൽ തൊട്ട് തൊഴുമ്പോൾ നമ്മുടെ ആത്മ ശങ്കരാചാര്യർ പറയുന്ന അദ്വൈത വേദാന്തം അനുസരിച്ച് അഹം ബ്രഹ്മാസ്മി, നീ തന്നെയാണ്, നിൻ്റെ ഉള്ളിലൊരു ദൈവാത്മാവുണ്ട്, ജീവാത്മാവ് തന്നെ പരമാത്മാവെന്ന് പറയും. ആ പരമാത്മാവ് എൻ്റെ ഉള്ളിൽ കുടികൊള്ളുന്നതുകൊണ്ട് എൻ്റെ കാലിൽ തൊട്ട്, അല്ല ഗണേഷ് കുമാറിൻ്റെ കാലിലാരും തൊട്ട് വേണ്ട കാര്യമൊന്നുമില്ല, അതിൻ്റെ ആവശ്യമില്ല. കുഞ്ഞുങ്ങൾ തൊഴുമ്പോൾ ഞാൻ പറയും, മക്കളെ ദൈവം കുഞ്ഞിനെ അനുഗ്രഹിക്കട്ടെ. ദൈ അനുഗ്രഹിക്കാനും രക്ഷിക്കാനൊക്കെ ദൈവത്തിനെ അധികാരമുള്ളൂ. നമ്മൾ പാവപ്പെട്ട മനുഷ്യരാണ്. ഞാനൊരു ദൈവവിശ്വാസിയാണ്, അന്ധവിശ്വാസിയല്ല. അതാ അമ്പല കമ്മിറ്റിക്കാരോട് കുശുമ്പുള്ളാരുണ്ട് പറഞ്ഞതാ. അത് പാദപൂജയൊന്നുമല്ല. അളിയൻ്റെ കാലി വെള്ളം ഒഴിച്ചിട്ടില്ലേ നിങ്ങളീ പലരും? അളിയനെ സ്വീകരിക്കാൻ നേരം പൊക്ക കൊടുത്ത് സ്വീകരിക്കുമ്പോൾ അതാ റിസപ്ഷൻ. അളിയനെ സ്വീകരിക്കുമ്പോൾ പുതിയ പുതുമണവാളൻ്റെ കാലിലോട്ട് വെള്ളം ഒഴിച്ചല്ലേ ഹിന്ദുക്കൾ സ്വീകരിക്കുന്നത്. ഞാനങ്ങനെ കണ്ടിട്ടുണ്ട്. ഞാൻ എൻ്റെ പെങ്ങന്മാരെ കല്യാണത്തിനൊക്കെ അങ്ങനെ സ്വീകരിച്ച ഒരാളാണ്. അപ്പോൾ അതുകൊണ്ട് അത് പാദപൂജയായിട്ട് കരുതുന്നില്ല. അതെന്ന് വെച്ച് അളിയൻ്റെ അടിമയാണോ നമ്മളല്ലല്ലോ. ഏതാ അളിയൻ്റെ കാലി വെള്ളം ഒഴിച്ചു, കഴുത്തി മാലയിട്ടു സ്വീകരിച്ചു, അളിയൻ്റെ അടിമയൊന്നുമല്ലല്ലോ നമ്മൾ. അപ്പോൾ അതുകൊണ്ട് ഈ പറഞ്ഞു തന്ന അളിയനോട് പറഞ്ഞാൽ മതി, അവൻ്റെ ഉദ്ദേശം എന്നോട് വേണ്ടെന്ന് പറഞ്ഞാൽ മതി, അത്രയേ ഉള്ളൂ.
Subscribe to Oneindia and never miss an update.